വീട്ടുമുറ്റത്തും പറമ്പിലുമെല്ലാം പഴുത്തു തൊടുത്തു നിൽക്കുന്ന chambakka വേസ്റ്റാക്കി കളയാതെ കഴിക്കുന്നതിലൂടെ ആരോഗ്യത്തിന് നിരവധി ഗുണങ്ങളാണുള്ളത്. അവ എന്തെല്ലാമെന്ന് നോക്കാം. നല്ലതുപോലെ പഴുത്തു തൊടുത്ത് റോസും ചുവപ്പും വർണ്ണത്തിൽ നിൽക്കുന്ന chambakka കണ്ടാൽ ആർക്കായാലും ഒന്ന് പൊട്ടിച്ച് കഴിച്ചു നോക്കുവാൻ തോന്നും അല്ലേ? chambakka നെടുകെ മുറിച്ച് അതിൽ ഉപ്പ് പുരട്ടി കഴിക്കുന്നത്, അതുപോലെ മുളക് പൊടി തേച്ച് കഴിക്കുന്നതുമെല്ലാം ബാല്യകാലത്തെ നല്ല ഓർമ്മകളിൽ ഒന്നാണ്. chambakka പല വർണ്ണത്തിൽ പല സ്വാദിൽ കാണപ്പെടാറുണ്ട്. ചിലത് വലിപ്പം കൂടിയതും ചിലത് വെള്ള നിറത്തിലും എന്നാൽ ചിലത് പിങ്ക് അതുപോലെ ചുവപ്പ് വർണ്ണത്തിലുമെല്ലാം കാണപ്പെടുന്നു. കശുമാങ്ങയുടെ അത്രയും വലിപ്പത്തിൽ കാണപ്പെടുന്ന രുചിയിലും വ്യത്യസ്തമായ ചാമ്പയ്ക്കയെ കശുമാങ്ങ chambakka എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ഇനി ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മറ്റു പഴങ്ങൾ കഴിക്കുന്നത് പോലെ തന്നെ chambakka കഴിച്ചാലും നിരവധി ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ചെറിയ പുളിപ്പോട് കൂടിയ ചാമ്പയ്ക്കയിൽ ധാരാളം വൈറ്റമിൻസും അതുപോലെ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. Vitamin C, calcium, iron, fibre, protein എന്നിവ കൊണ്ടെല്ലാം സമ്പന്നമാണ് chambakka. ഇത് കഴിക്കുന്നതിലൂടെ നമ്മളുടെ ആരോഗ്യത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ചാമ്പയ്ക്കയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ദഹനം നല്ല രീതിയിലാക്കുവാൻ ഇത് സഹായിക്കും. മലബന്ധം പ്രശ്നമായിട്ടുള്ളവർക്ക് chambakka കഴിക്കുന്നത് നല്ലതാണ്. വയറ്റീന്ന് പോകുന്നതിന് ഇത് സഹായകമാണ്. അതുപോലെ ദഹനക്കേട് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം ഇല്ലാതാക്കുവാനും ഇതിന് സാധിക്കും. ചാമ്പയ്ക്കയിൽ ധാരാളം ജാമ്പോസിൻ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് പ്രമേഹത്തെ നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നുണ്ട്. ജാമ്പോസിൻ ഒരുതരം ആൽക്കലോയിഡാണ്. ഇത് സ്റ്റാർച്ചിനെ പഞ്ചസാരയാക്കി മാറ്റുകയും ഇതുവഴി പ്രമേഹം കുറയ്ക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ പ്രമേഹം മൂലമുണ്ടാകുന്ന പാൻക്രിയാസ് ആക്ടിവിറ്റീസ് കുറയ്ക്കുവാനും ഇത് സഹായിക്കുന്നു. വൈറ്റമിൻ സിയാൽ സമ്പന്നമാണ് chambakka. അതുകൊണ്ട് തന്നെ ഇത് ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് ശരീരം നല്ല ആരോഗ്യമുള്ളതാക്കി നിലനിർത്തുവാൻ സഹായിക്കുന്നു. കൂടാതെ ഇതിൽ ധാരാളം അയൺ അതുപോലെ കാൽസ്യം എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തെ അണുബാധകളിൽ നിന്നും സംരക്ഷിക്കുന്നതിനും അതുപോലെ എല്ലുകൾക്ക് ബലം വയ്ക്കുന്നതിനും നല്ലതാണ്. chambakka ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നതിലൂടെ വൃക്കയും അതുപോലെ കരളും ക്ലിയർ ആക്കി എടുക്കാൻ സഹായിക്കുന്നതായി പല പഠനങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കുടിക്കുന്നതിലൂടെ കരളിലെല്ലാം അടിഞ്ഞിരിക്കുന്ന വിഷം പുറന്തള്ളുവാനും ഇത് സഹായിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ശരീരത്തിലെ വിഷത്തെ പുറന്തള്ളി നല്ല ആരോഗ്യകരമായ ശരീരം നിലനിർത്തുവാൻ സഹായിക്കുന്നു. ചാമ്പക്കയിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വൈറ്റമിൻ സി. ഇത് ചർമ്മ സംരക്ഷണത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒന്നാണ്. ഇത് ചർമ്മകോശങ്ങളെ സംരക്ഷിക്കുകയും ഫംഗൽ ആന്റി ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഇല്ലാതെ ചർമ്മത്തെ നല്ല രീതിയിൽ പരിപാലിക്കുന്നതിനും സഹായിക്കുന്നു. അതുപോലെ മോണകളും പല്ലുകളും നല്ല രീതിയിൽ ആരോഗ്യത്തോടെ ഇരിക്കുന്നതിന് ഇത് സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി അതുപോലെ വൈറ്റമിൻ എ എന്നിവയെല്ലാം ക്യാൻസർ തടയുന്നതിനും ക്യാൻസർ ബാധിച്ച കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും സഹായിക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡയറ്റിൽ chambakka ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് എന്നാണ് പറയുന്നത്.
റോസാപ്പിൾ ശീലമാക്കുന്നവരിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കുറവായാണ് കാണപ്പെടാറുള്ളത്. ഇത് ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ഫൈബർ അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് എല്ലാം കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ഇതുവഴി അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങൾ കുറയ്ക്കുവാനും സഹായകമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.